BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരന്തരം അസത്യങ്ങളായിട്ടുള്ള വാർത്തകൾ പ്രസ്താവിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങളെ പറ്റിക്കുവാൻ BJP പല ചെപ്പടി വിദ്യകളും നടത്തുകയാണ്. 2036-ലെ ഒളിമ്പിക്സ് വേദി തിരുവനന്തപുരത്താകുമെന്ന BJPയുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനം തിരുവനന്തപുരത്തെ ജനങ്ങളെ കബളിപ്പിക്കുവാനുള്ള പച്ചക്കള്ളമാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദ് സിറ്റിയിലെ ഒളിമ്പിക്സ് വേദിയാക്കുവാൻ തീരുമാനിച്ച് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിക്ക് കേന്ദ്ര സർക്കാർ ഇതിനോടകം തന്നെ ലെറ്റർ ഓഫ് ഇൻറ്റൻറ്റ് താൽപ്പര്യപത്രം കൈമാറിക്കഴിഞ്ഞു. ഈ യാഥാർത്ഥ്യം മറച്ചുവെച്ച് വോട്ട് തട്ടാനാണ് രാജീവ് ചന്ദ്രശേഖരനും BJPയും ശ്രമിക്കുന്നത്. 2036-ലെ ഒളിമ്പിക്സിൻ്റെ മുന്നോടിയായി ഇന്ത്യയുടെ കായിക സൗകര്യങ്ങൾ തെളിയിക്കുന്നതിനായി 2030-ലെ കോമൺവെൽത്ത് ഗെയിംസ് അഹമ്മദാബാദിൽ നടത്തുവാനുള്ള നീക്കങ്ങളുമായി കേന്ദ്രം മുന്നോട്ട് പോവുകയാണ്. അഹമ്മദാബാദിലെ സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചർ ഉയർത്തിക്കാട്ടിയാണ് ഇന്ത്യ ഒളിമ്പിക്സ് ബിഡിങ്സിൽ ഒരുങ്ങുന്നത്. സ്വന്തം സർക്കാർ ഗുജറാത്തിനെ വേദിയായി നിശ്ചയിച്ച അപേക്ഷ നൽകി കാത്തിരിക്കുമ്പോഴാണ് ഇതൊന്നും അറിയാതെ കേരളത്തിൽ വന്ന് ഒളിമ്പിക്സ് വേദി തിരുവനന്തപുരത്ത് കൊണ്ടുവരുമെന്ന് BJP തട്ടിപ്പ് പറയുന്നത്. അല്ലെങ്കിൽ തന്നെ ഒളിമ്പിക്സിൻ്റെ കാര്യങ്ങളിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തുവാൻ രാജീവ് ചന്ദ്രശേഖരന് എന്ത് അധികാരമാണുള്ളത്? അത്രയ്ക്ക് മണ്ടന്മാരാണോ തിരുവനന്തപുരത്തെ ജനങ്ങൾ? കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി IOCക്ക് നൽകിയ രേഖകളിൽ ഒരിടത്ത് പോലും തിരുവനന്തപുരത്തിൻ്റെ പേരില്ല.